ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോഴത് തൃശ്ശൂർ ശക്തനിലാണ്. എൻ്റെ ഒരു ഫ്രണ്ട് പാലക്കാട് നിന്ന് വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ നേരെ കഴിക്കാൻ പോണത് പായസവും ബോളിയുമാണ് കേട്ടോ. ജിസ്ന വരുന്നത് ഒരു എക്സാമിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു പായസവും ബോളിയും കഴിക്കാമെന്ന് വിചാരിച്ചു. ഈ ഷോപ്പ് സെൻറ്റ് തോമസ് റോഡ് നേരെ പിടിച്ചിട്ടുണ്ടെങ്കിൽ സെലക്സ് മാൾ എത്തുന്നതിന് മുന്നായിട്ടാണ്. സെലക്സ് മാളിലെ ലൈൻ തന്നെ പെട്രോൾ പമ്പിനും സെലക്സ് മാളിൻ്റെ അടുത്ത് അമ്പിസ്വാമിയുടെ പായസക്കട എന്ന് പറഞ്ഞിട്ടുണ്ടായി, മിഠായി വാല എന്നും എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും.
വേണം കഴിക്കാൻ. ഇങ്ങനെ കൂട്ടി കുഴച്ച് അലിയിച്ച് വേണം കഴിക്കാൻ, അല്ലാതെ ദോശ കഴിക്കുന്ന പോലെ കഴിച്ചിട്ട് കാര്യമില്ല. ഞങ്ങൾ ആദ്യം ദോശ കഴിക്കുന്ന പോലെ കഴിച്ചത്, പക്ഷെ ഇത് കൂട്ടി യോജിപ്പിച്ച് കണ്ടാണ് ഇങ്ങനെ അലിഞ്ഞ് ചേരണം. അലിയാൻ ബാക്കിയുണ്ട്, എന്നാലും നല്ല ടേസ്റ്റാണ്.
ബോളെടുത്ത് പായസത്തിൽ മുക്കി കഴിക്കരുത്, ഇതേപോലെ അലിയിച്ച് കൂട്ടി കുഴച്ചാൽ അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. ഞങ്ങളിത് പ്ലേറ്റ് കഴുകി, അല്ല കഴുകിയല്ല, നക്കി തുടച്ച് കഴുകിയ പോലെ ആക്കി വെച്ചിട്ടുണ്ട്. അത്രയും ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ ഒരു കാര്യം, മധുരം ഇഷ്ടമുള്ളവർക്ക് മധുരം ഇഷ്ടമുള്ളവർക്ക് അടിപൊളിയായിരിക്കും. ചിലർക്ക് മധുരം ഇഷ്ടമല്ല, അവർക്ക് ചിലപ്പോൾ ഇത് ഇഷ്ടമായെന്ന് വരത്തില്ല കേട്ടോ. പിന്നെ ഇതിനപ്പുറത്ത് തന്നെ ഒരു ഷോപ്പുണ്ട് ചെരുപ്പിൻ്റെ. അവിടെ നിന്ന് കയറി ഞങ്ങൾ ജസ്റ്റ് നോക്കി. അതിനുശേഷം ഞങ്ങൾ പോയത് സെലക്സ് മാളിലേക്കാണ്. കെ എഫ് സി കാണുമ്പോൾ നമുക്ക് തിന്നാനൊരു അട്രാക്ഷൻ തോന്നിയെങ്കിലും ഞങ്ങൾ കയറിപ്പോയതെന്ന് വെച്ച് കഴിഞ്ഞാൽ എ സിയിലിരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. കാരണം അത്രയ്ക്കും ചൂടാണ്. എക്സാം വന്നത് ഒന്നേ മുക്കാലിനാണ്. ജിസ്നയ്ക്ക് എക്സാം ഒന്നേ മുക്കാലിനാണ്. പന്ത്രണ്ടേ മുക്കാലായിട്ടുള്ള ഒരു മണിക്കൂർ ഇനി തൃശ്ശൂർ കിടന്ന് നടക്കാന്ന് പറഞ്ഞത് എളുപ്പമുള്ള കാര്യമില്ല, അത്രയ്ക്കും ചൂടാണ്. പാലക്കാട് നിന്ന് തൃശ്ശൂർ വന്നൊന്ന് പുത്തമ്പള്ളിയിൽ കയറും കേട്ടോ. അതിപ്പോൾ തൃശ്ശൂർ ആര് വന്നാലും പുത്തമ്പള്ളിയിലൊന്നും കയറാതിരിക്കില്ല. അപ്പോൾ ഞങ്ങൾ പുത്തമ്പള്ളിയിൽ കയറി, ഒപ്പം എക്സാമും കൂടിയില്ല, അപ്പോൾ ഒന്ന് പറഞ്ഞ കാര്യങ്ങളൊന്ന് ധരിപ്പിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ എക്സാം എഴുതുമ്പോൾ നമ്മളെ എട്ട് നിലയ്ക്ക് പൊട്ടിയാലും വലിയ വിഷമം വരത്തില്ല. പക്ഷേ ഒരു മാർക്കിന് പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര വിഷമം. അപ്പോൾ ജിസ്നാനെ എക്സാം സെൻറ്ററിലാക്കി തിരിച്ചു വന്നപ്പോൾ ഞാൻ അറിഞ്ഞത് ഒരു മാർക്കിന് പൊട്ടി എന്നാണ്. അപ്പോൾ ആൾ ഭയങ്കര സാഡായിരുന്നു. അപ്പോൾ അടുത്ത പ്രാവശ്യം ഞാൻ എക്സാം വേണ്ടി വരും. അപ്പോൾ അതേ പാലക്കാട്ട് പോകാനായിട്ട് ഞാൻ ശക്തനിലാക്കി അവളങ്ങനെ കയറിപ്പോയി. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.